അപരാജിത പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിധവകൾക്കായുള്ള സ്വയം തൊഴിൽ സംരംഭമായ എൽഇഡി ബൾബ് നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം കയറാടിയിൽ നടന്നു. അയിലൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ മുഖാന്തിരം ജില്ലാ പഞ്ചായത്തിന്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. കൃഷിഭവൻ ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കുടുംബശ്രീയുടെ ഒരു യൂണിറ്റ് നമ്മുടെ പഞ്ചായത്തിൽ സ്വയമായിട്ട് ഒരു സംരംഭം തുടങ്ങുന്നത് ഒട്ടേറെ സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പഞ്ചായത്തിലും ഇത്തരത്തിലുള്ള ഒരു സംരംഭം തുടങ്ങി മറ്റ് പഞ്ചായത്തുകൾക്ക് അതൊരു മാതൃകാ പ്രവർത്തനമായി മാറാൻ നമ്മൾ വിചാരിച്ചാലേ അത് കഴിയുള്ളൂ. അല്ലാണ്ട് നമ്മളെപ്പോഴും ആദ്യം ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു പദ്ധതി നടപ്പിലാക്കണം, ഒരു കാര്യം ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് നെഗറ്റീവായിട്ടുള്ളതാണ്, ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്, ഇതൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കുമോ എന്നുള്ള ചിന്തയാണ് ആദ്യം നമ്മുടെ മനസ്സിൽ കടന്നു വരുന്നത്. അത് വന്നാൽ തന്നെ ശരി വേണ്ട, എന്തായാലും ഇത്രയും കാലം ഇങ്ങനെ പോയി, ഇനിയും ഇങ്ങനെ തന്നെ പോട്ടെ എന്നുള്ളതേ വിചാരിക്കുള്ളൂ പല ആളുകളും. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായി ചിന്തിക്കുന്നത് ഈ ഇത് ബുദ്ധിമുട്ടിൽ നിന്നും എങ്ങനെയെങ്കിലും ഈ പ്രദേശത്ത് നിന്നും മറികടന്ന് നമുക്കൊരു വരുമാനം കണ്ടെത്തണം, എന്തായാലും നമുക്ക് ചെയ്തു നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്ന ആളുകൾ കുറച്ച് പേര് ഉണ്ടാവുള്ളൂ. ആ കുറച്ച് പേരിലെ ആളുകളാണ് ഇന്ന് എൻ്റെ മുന്നിലിരിക്കുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള ഈ സംരംഭം നല്ല രീതിയിൽ വിജയം കാണണം. അതിന് പഞ്ചായത്ത് തലത്തിൽ നിന്നും എല്ലാവിധ പിന്തുണയും ഉണ്ടാകും.
ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ അധ്യക്ഷനായി. രണ്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് രണ്ട് യൂണിറ്റിന്റെ പ്രവർത്തനം തുടങ്ങിയത്. വാർഡ് മെമ്പർമാരായ ജിജ, സുമ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ആശാപ്രകാശ് സ്വാഗതവും ജോബി നന്ദിയും പറഞ്ഞു. U T V news, Palakkad.